എന്നുള്ള മുഖേനയാണ് ഞാൻ വിളിച്ചു വരുത്തിയെന്നൊക്കെ ബ്രേക്ക് ബാബു പറഞ്ഞിട്ടുണ്ടാവും. അപ്പം മുകേഷ് അപ്പം തന്നെ വിളിച്ച് ഇവരോട് എന്താ പറയാ, ഞാൻ അറിയാതെ, മറ്റേ ഗുണ്ടകളൊക്കെ പറയുന്ന പോലെ ഞാൻ അറിയാണ്ട് ഇവിടെ ഒരു ഇത് വനങ്ങില്ല എന്നൊക്കെയുള്ള രീതിയിൽ, ഞാൻ അറിയാണ്ട് അമ്മ സംഘടനയിൽ ഒരു ഒരു മറ്റേ ഇല പോലും അനങ്ങില്ല എന്ന് പറയുകയും അത് കഴിഞ്ഞിട്ട് ഇവരുടെ അടുത്ത് ഇവരുടെ വെജൈന നമ്മുടെ മെഴുകുതിരീന്റെ വാക്സ് ഉണ്ടല്ലോ, മെഴുകുതിരീന്റെ വാക്സ് വെച്ച് അടച്ചു വെക്കുന്നതാണ് നല്ലത്, നീ ആർക്കും കൊടുക്കില്ലല്ലോ. അപ്പൊ അതിന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇവർ നോ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ്. അഡ്ജസ്റ്റ്മെന്റിന് നോ പറഞ്ഞിട്ടുണ്ടാവാം, അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു ഡയലോഗ് വന്നത്. കാരണം നീ വെജൈന നമ്മുടെ വാക്സ് വെച്ച് അടച്ചു വെക്കുന്നതാണ് നിനക്ക് നല്ലത്, നീ ആർക്കും കൊടുക്കാണ്ട് അവിടെ വെച്ചോ എന്നൊക്കെയുള്ള എന്ത് വൃത്തികെട്ട രീതിയിൽ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, സി മിസ്റ്റർ മുകേഷ്, നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊരു വൃത്തികെട്ട വർത്താനമാണ്. നിങ്ങൾക്കെതിരെ ഇതിനു മുന്നേ നിങ്ങളുടെ വൈഫും എക്സ് വൈഫും സോറി എക്സ് വൈഫ് കുറെ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെയാണ് ആനയാണ് ചേനയാണെന്നൊക്കെയുള്ള അതൊക്കെ എന്താ പറയാ സത്യമാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര മോശമാണ് നിങ്ങൾ ഈ പറയുന്നത്. ഏ നിങ്ങൾക്ക് അവരുടെ വെജൈനെ വാക്സ് അടിച്ച് മൂടല്ല വേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ സാമാനം അങ്ങ് മുറിച്ച് കളിയാണ് വേണ്ടത്. ആരെ കണ്ടു കഴിഞ്ഞാലും ഈ പറയുന്നത് പോലെ പിന്നെ കൂടെ പോയി കിടക്കണം എന്നോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് പ്രശ്നം. സി, നിങ്ങൾ നിങ്ങളുടെ സാമാനം മുറിച്ച് കളയുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വെജൈന വാക്സ് വെച്ച് ഒട്ടിക്കാൻ പോകുന്നതിന് പകരം നിങ്ങൾ, അതാണ് നിങ്ങൾക്ക് നല്ലത്. It's better to you bro. Okay, എന്തൊരു വൃത്തികെട്ട രീതിയിലുള്ള വർത്താനമാണല്ലേ അങ്ങനെ പറയുകയും പിന്നെ പല രീതിയിലുള്ള ഭീഷണികളും കാര്യങ്ങളൊക്കെ വരുത്തുകയും. ഇനി ഇവരുടെ മെയിൻ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കരിയർ നശിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഇനി അങ്ങോട്ടേക്ക് ഒരു സിനിമ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ അവർക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് അതിന്റെ പെരടിക്ക് കയ്യേറി അത് ഇല്ലാണ്ടാക്കുക, അതൊക്കെയാണ് ഇവരുടെ മെയിൻ പരിപാടി. അപ്പൊ അപ്പൊ അവരെങ്ങനെ ഡൗൺ ആവും? അല്ലെങ്കിൽ ഒരു സിനിമയും കിട്ടാണ്ടിരിക്കുമ്പം ഈ സിനിമയോട് അമിതമായിട്ടുള്ള പാഷനുള്ള ആൾക്കാർ എന്ത് പണ്ടാരടങ്ങിയിട്ടാണെന്നുണ്ടെങ്കിലും സിനിമയെ കയറിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ വരും എന്നുള്ളൊരു ധാരണയാണ് ഇവർക്ക്. പോകുന്ന ആൾക്കാരുണ്ട്, ഓക്കെ, പോകുന്ന ആൾക്കാരുണ്ട്, ഇല്ലാന്നൊന്നും ആരും വന്നിരുന്ന് പറയണ്ട. അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവുന്ന ആയിരം ആൾക്കാരുണ്ടാവാം. Okay, it happens. Okay, whatever it is. എന്തായാലും പല ആൾക്കാരും കേസിനൊക്കെ പോകുന്ന ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സിദ്ദീഖ് കേസിന് പോകുന്നുണ്ട്, ജയസൂര്യയും കേസിന് പോകുന്നുണ്ടെന്ന് തോന്നുന്നു പറഞ്ഞ ആരോപണങ്ങൾക്കെതിരെയൊക്കെ. ഇതിപ്പോ ഒരു എന്താ പറയാ ടു ത്രീ ഡേയ്സ് ഭയങ്കരമായിട്ട് ചർച്ചയാവും. ഇവർ കേസിനും പോവില്ല, ഒരു മണ്ണാങ്കട്ടക്കും പോവില്ല. പിന്നെ ആരൊക്കെയാണോ ആരോപണങ്ങൾ നടത്തിയിട്ടുള്ളത് അവർക്ക് കുറച്ച് ഭീഷണിയും കുറച്ച് പൈസയൊക്കെ കൊടുത്ത് അത് അവരെ സെറ്റിൽമെന്റ് ആവും.